അസ്സലാമു അലൈക്കും. ഇന്നാണ് എൻ്റെ ഉപ്പ മരിച്ച ദിവസം, റബീഉൽ ആഖിർ 9-ാം തീയതി. അപ്പോൾ നമ്മൾ ജീവിക്കുമ്പോൾ എങ്ങനെയായിരിക്കണം എന്നതിന് കൃത്യമായ കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്നുണ്ട്. എന്തൊക്കെയാണ് നമ്മൾ ജീവിതത്തിൽ കൊണ്ടുപോകാൻ പോകുന്നത്? അതായത് സാലിഹത്തായ സന്താനങ്ങൾ ഒന്ന്. രണ്ടാമത്തെ എന്താണ്? നമുക്ക് ചെയ്തു വെച്ച നല്ല സൽക്കർമ്മങ്ങൾ. അത് നമുക്ക് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. കാരണം നമുക്ക് വരാൻ പോകുന്ന ലോകമുണ്ട്. ആ ലോകത്തിന് നമ്മൾ കരുതേണ്ടത് നമ്മുടെ സാലിഹുൽ അമാൽ, നല്ല അമലുകളാണ്. അങ്ങനെ ചെയ്തെടുക്കാൻ നമ്മൾ ശ്രമിക്കണം. അതേപോലെ നമ്മുടെ മക്കളെ സാലിഹീങ്ങളാക്കാൻ, അതേപോലെ ദീനിൻ്റെ വഴിയിൽ ഉപകരിക്കുന്ന മക്കളാക്കാൻ നമുക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് പരലോകത്തിൽ നമുക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഉപകരിക്കപ്പെടുകയുള്ളൂ. അപ്പോൾ ഈ കാണുന്ന ലോകത്ത് സഞ്ചരിച്ച് ഇതിൻ്റെ അനുഭൂതികൾ നമ്മൾ ആസ്വദിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ പടച്ചവനെ മറക്കാതിരിക്കാൻ ശ്രമിക്കണം. അത് തൗഫീഖ് നൽകട്ടെ. നമ്മളോട് പറയുന്നുണ്ട്, റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. രണ്ട് വീട്ടിലും നമുക്ക് നല്ല രീതിയിൽ ജീവിക്കണം. അതുപോലെ തന്നെ പടച്ചോനെ മറക്കാതെ നമ്മൾ ജീവിക്കുകയും വേണം. അപ്പോൾ നാഥൻ തൗഫീഖ് നൽകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉപ്പാനെയും ഉൾപ്പെടുത്തുക എന്ന് അറിയിച്ചുകൊണ്ട് ഒരു ഫാത്തിയോ സലാത്തോ യാസീനോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ നിങ്ങളുടെ മാതാപിതാക്കളിലേക്കും ഹദിയ ചെയ്യുക, മറ്റുള്ളവരിലേക്കും ഹദിയ ചെയ്യുക.